ശരിയണ്ണാ, അടിക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടിക്കും. ഇത് ലാലിച്ചന്റെ ഉറപ്പാ. കണ്ണാങ്കുരുടി പാടത്തിന്റെ നടിച്ചറയിൽ ഈ വിനേന്ദ്ര മാഷ് തല്ലുകൊണ്ട് പദം വന്ന് പരിപ്പളകി കിടക്കുന്നത് എന്റെ പിള്ളേർ വാട്സപ്പിലെടുത്താണ് അയച്ചു തരുവണ്ണ. അത് കഴിഞ്ഞിട്ട് മതിയണ്ണ ഞങ്ങൾക്ക് കുപ്പി. വാടാ പിള്ളേർ.
അണ്ണാ,
എന്താടാ?
അണ്ണന്റെ ബലത്തിലാണ് ഞാൻ ഇതെല്ലാം കയറിയേറ്റത്. അണ്ണൻ അടിക്കുവാ അണ്ണാ.
നീ കൊച്ചൂട്ടിന്ന് കേട്ടിട്ടുണ്ടോ? കുമരങ്കരി കൊച്ചൂട്ടിയല്ല, കുപ്പപ്പുറം കൊച്ചൂട്ടി. ഒരു കാലത്ത് കൊച്ചൂട്ടി എന്ന് പറഞ്ഞ കുട്ടനാട് നിന്ന് വിറയ്ക്കും. ഒരത്യാവശ്യം വന്നാ എടുത്ത് പ്രയോഗിക്കേണ്ട ആ കൊച്ചെന്നും പറഞ്ഞ് മൂന്നാല് അടവ് പഠിപ്പിച്ച് തന്നിട്ടാടാ എൻ്റെ കൊച്ചൂട്ടി ചായം പോയത്. ഇതിലും വലിയ അത്യാവശ്യം എനിക്കിനി വരാനില്ല. ഞാൻ പ്രയോഗിക്കൂടാ, കണ്ണും പൂട്ടി പ്രയോഗിക്കും. നീയൊക്കെ പേരിന് കൂടെ നിന്നാ മതി. പണി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ലാലിച്ചടാ പറയുന്നു, വാ.
അണ്ണാ വരുന്നുണ്ട്.
ഹലോ, ഒന്ന് നിന്നേ.
ആ നിക്ക് മാഷേ.
എന്താ എന്താ?
വിനേന്ദ്ര മാഷല്ലേ?
അതെ, വിനേന്ദ്രൻ മാഷാണ്.
വിനേന്ദ്ര മാഷ്.
പഠിപ്പിക്കാൻ പോവായിരിക്കും.
അതെ അതെ, കയ്യിലെന്തൊക്കെ ഉണ്ട്. എന്തോ മാഷേ ഇത്?
അത് നിങ്ങളെന്തിനാ അറിയുന്നത്?
അല്ല, ഞങ്ങളൊന്ന് നോക്കട്ടെ മാഷേ.
നിങ്ങൾ അറിയേണ്ട കാര്യം, കാണേണ്ട കാര്യമില്ല.
ആ ഞങ്ങളൊന്ന് കാണട്ടെ മാഷേ. ഞങ്ങളൊന്ന് നോക്കട്ടെ മാഷേ.
ഞങ്ങളും കൂടെ ഒന്ന് കാണട്ടെ മാഷേ.
ആ ഇടം പിടിക്കല്ലേ മാഷേ.
ആ, നിങ്ങളെന്നാ കാണിക്കുന്നത്? നിങ്ങൾക്ക് എന്നാ വേണ്ടത്?
എന്താ വേണ്ടതെന്നൊക്കെ ഞങ്ങൾ പറയാം. അണ്ണാ.
എന്താ ചേട്ടാ പ്രശ്നം?
ഒരു പ്രശ്നമുണ്ട് മാഷേ.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് സംസാരിച്ച് തീർക്കാമല്ലോ.
സംസാരത്തിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ പ്രവൃത്തിയുടെ ആളാ. ഞാനും എൻ്റെ ഈ പിള്ളേർ വന്നതേ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാ. ഞങ്ങളത് ചെയ്യും, നല്ല വൃത്തിയായിട്ട് ചെയ്യും. അതുകൊണ്ട് വിനേന്ദ്ര മാഷ് ഞങ്ങളോടൊന്ന് സഹകരിക്കണം.
ചേട്ടാ, ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കും മാഷെ, ഉപദ്രവിക്കും. കാരണം